തന്റെ തിരക്കേറിയ സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ mammootty വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിനെ കണ്ടു. മഹേഷ് നാരായണന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി തിരക്കിലായ മുതിർന്ന നടൻ mammootty വ്യാഴാഴ്ച ന്യൂഡൽഹിയിൽ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിനെ കണ്ടു. നടനൊപ്പം ഭാര്യ സുൽഫത്തും C P M M P John ബ്രിട്ടാസും ഉണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റിന്റെ ഭാര്യ സുദേഷ് ധർണയും സന്നിഹിതനായിരുന്നു. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മോഹൻലാൽ വെള്ളിയാഴ്ച ന്യൂഡൽഹിയിൽ mammootty യും സംഘവും ചേരുമെന്ന്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വർഷങ്ങൾക്ക് ശേഷം mammootty യും മോഹൻലാലും ഒന്നിക്കുന്നതിനാൽ പ്രാധാന്യം ഒരുപാട് അർഹിക്കുന്നു. രണ്ട് സൂപ്പർ സ്റ്റാറും ഒരുമിച്ച് ന്യൂഡൽഹിയിൽ ഷൂട്ടിംഗ് നടത്തുന്നതും ഇതാദ്യമായാണ്. ആകസ്മികമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി എന്ന ചിത്രത്തിലും mammootty അഭിനയിച്ചിട്ടുണ്ട്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം നടൻ നിർണായക നിമിത്തമായിരുന്നു അത്. വ്യാജക്കുറ്റങ്ങൾ ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകനായി mammootty അഭിനയിച്ച ചിത്രം മെഗാസ്റ്റാറിന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് വഴിയൊരുക്കി. ടേക്ക് ഓഫ്, മാലിക്, നിരൂപക പ്രശംസ നേടിയ അറിയിപ്പ് എന്നീ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ സംവിധാനം ചെയ്തതിന് പേരുകേട്ട മഹേഷ് നാരായണൻ തന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. നയൻതാര, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും ഇതിൽ പ്രധാന വേഷത്തിലെത്തുന്നു.